നെഞ്ചുവേദന എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും പേടിപ്പെടുത്തുന്ന ഒരു സിംറ്റമാണ്. നെഞ്ചുവേദനയായി കാഷ്വാലിറ്റിയിൽ വരുന്ന ഒരു രോഗിയെ നമ്മൾ ഒരു ചെസ്റ്റ് പെയിൻ യൂണിറ്റിലാണ് റിസീവ് ചെയ്യുന്നത്. ചെസ്റ്റ് പെയിൻ യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റ്, ഹൃദയാഘാതം, അങ്ങനെ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി അവരെ ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി വേണ്ട പേഷ്യൻറ്റിനെ അതിലേക്ക്, അല്ലെങ്കിൽ സർജറി ആവശ്യമുള്ള ഒരു പേഷ്യൻറ്റിനെ അതിലേക്ക്, അങ്ങനെ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു പേഷ്യൻറ്റിനെ പെട്ടെന്ന് കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെസ്റ്റ് പെയിൻ യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇനി അങ്ങനെ ഹൈ റിസ്ക് അല്ലാത്തൊരു പേഷ്യൻറ്റ്, അങ്ങനെ ഒരു പേഷ്യൻറ്റ് വരികയാണെങ്കിൽ ആ പേഷ്യൻറ്റിനെ ചെസ്റ്റ് പെയിൻ യൂണിറ്റിൽ നമുക്ക് മോണിറ്റർ ചെയ്ത് വേണ്ട ടെസ്റ്റുകൾ നടത്തി, ബ്ലഡ് ടെസ്റ്റുകൾ, ECG, echo, അങ്ങനെ ആവശ്യമുള്ള ടെസ്റ്റുകൾ നടത്തി എന്തെങ്കിലും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ള പേഷ്യൻറ്റിന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനും, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല എന്ന് കണ്ടെത്തിയ ഒരു പേഷ്യൻറ്റിനെ അധികം കാഷ്വാലിറ്റിയിൽ താമസിപ്പിക്കാതെ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി ഡിസ്ചാർജ് ചെയ്യാനും സാധിക്കും. ഈ ചെസ്റ്റ് പെയിൻ യൂണിറ്റിൽ ഒരു എമർജൻസി ഫിസിഷ്യൻ ഉണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാർഡിയോളജിസ്റ്റ് ഉണ്ടാവും, കാർഡിയക് സർജൻ ഉണ്ടാവും, ചെസ്റ്റ് ഫിസിഷ്യൻ ഉണ്ടാവും, ഗ്യാസ്ട്രോ സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഹൃദയ സംബന്ധമല്ലാത്ത മറ്റ് കാരണങ്ങൾ കൊണ്ടും നെഞ്ചുവേദന ഉണ്ടാവാം. അപ്പോൾ എന്താണെന്ന് കണ്ടെത്തി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ നമുക്കൊരു ചെസ്റ്റ് പെയിൻ യൂണിറ്റിലൂടെ സാധിക്കും. നന്ദി.